വലിയ വാഹനങ്ങളുടെ കുഞ്ഞൻ രൂപമുണ്ടാക്കി വിസ്മയിപ്പിക്കുന്ന ഒരു വ്യത്യസ്തനായ കലാകാരനെയാണ് ഇനി അറേബ്യ this week പരിചയപ്പെടുത്താൻ പോകുന്നത്. ഷാർജയിലുള്ള അജു ആള് വേറെ ലെവലാണ്.
അജുവിന് വാഹനങ്ങളോടുള്ള സ്നേഹം തുടങ്ങിയതറിയണമെങ്കിൽ വർഷങ്ങൾ കുറേ പുറകിലേക്ക് പോകണം. അന്ന് അയൽവാസിക്കൊരു ബസ്സുണ്ടായിരുന്നു. ട്രിപ്പൊക്കെ കഴിഞ്ഞ് നിർത്തിയിടുമ്പോൾ അന്ന് ആ ബസ്സിൽ കയറി കൂട്ടുകാരോടൊത്ത് കളിച്ചു നടക്കലായിരുന്നു ആ ചുറ്റുവട്ടത്തുള്ള കുട്ടികളുടെ പ്രധാന ഹോബി. അന്ന് വാഹനങ്ങളിൽ കയറി കളിക്കുകയും വെറുതെ വാഹനങ്ങളെ നോക്കി നിൽക്കുകയും ചെയ്യുന്നതിനപ്പുറത്ത് അതിൻ്റെ ഓരോ ഇഞ്ചും അജു മനപ്പാഠമാക്കാൻ തുടങ്ങിയിരുന്നു. തീർന്നില്ല, അന്ന് ആ കൊച്ചുമിടുക്കൻ കയ്യിൽ കിട്ടിയ കാർഡ്ബോർഡ് ഉപയോഗിച്ച് കുഞ്ഞു വാഹനങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അന്ന് തുടങ്ങിയതാണ് അജുവിൻ്റെ ഈ കുഞ്ഞൻ വാഹന നിർമ്മാണം.
ഫസ്റ്റ് ഉണ്ടാക്കിയത് ബസ്സാണ്, സെവൻ not നയൻ്റെ ടാറ്റയുടെ സെവൻ not nine എന്ന് പറഞ്ഞിട്ടൊരു ബസ്സാണ്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ക്രേസ് കൂടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട് അവർക്ക് ബസ് സർവീസ് ഉള്ളതാണ്. പത്ത് പതിനാല് ബസ്സുണ്ട് അവർക്ക്. മിഷ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പാണ്, മിഷ ഗ്രൂപ്പ്. അപ്പോൾ അവിടെ ഇന്നും മിക്ക ദിവസങ്ങളിലും അവിടെ ബസ്സുകൾ ഓൾട്ടാവിലും ബസ്സുകൾ വരലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് കൂടുതലും ഈ വണ്ടി ഫീൽഡിലേക്ക് ഇങ്ങനെ ക്രേസ് ആയത്. ബസ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഉള്ളിൽ നോക്കലും അതിൻ്റെ കാര്യങ്ങൾ ഒക്കെയായിരുന്നു നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടി. പിന്നെയാണ് നമ്മൾ കുറച്ചും കൂടിയും ഡെവലപ്പായി ചിന്തിച്ചു തുടങ്ങിയത്. കുറച്ചും കൂടി വലിയതാക്കി ഉണ്ടാക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടി മെറ്റീരിയൽ. ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ വെറുതെ നമ്മളൊരു പലകേമ ചട്ടക്കൂടടിച്ചിട്ട് ആയിരുന്നു ഫ്രണ്ടൊക്കെ വരച്ചിട്ടൊക്കെയായിരുന്നു ബസ് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ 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 അത് കുറച്ചും കൂടിയും നമുക്ക് ഏജ് കൂടുന്തോറും നമ്മൾ കുറച്ചും കൂടിയും അതൊന്നങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്ത് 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 ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ വലിയ വണ്ടി മിൽക്ക് റിയൽ ചേസൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ പണി തുടങ്ങിയത്.
നാട്ടിൻപുറങ്ങളിലെ പൂരപ്പറമ്പിൽ കറങ്ങി നടക്കുമ്പോഴും അജുവിൻ്റെ കണ്ണുടക്കുക അവിടെ കളിപ്പാട്ടങ്ങളുടെ കൂട്ടത്തിലുള്ള കുഞ്ഞു വാഹനങ്ങളായിരുന്നു. അതിൻ്റെ ഭംഗിയിൽ മതിമറന്നു നിൽക്കുകയും ഇഷ്ടപ്പെട്ടത് സ്വന്തമാക്കുകയും ചെയ്യും. പിന്നീട് വീട്ടിലെത്തി തൻ്റേതായ രീതിയിൽ അതിനെ മാറ്റിയെടുക്കലായിരുന്നു അന്നത്തെ പ്രധാന വിനോദം. അന്ന് തൻ്റെ ഉള്ളിലെ കലാകാരനെ മനസ്സിലാക്കി പിന്തുണ നൽകാൻ വീട്ടുകാരും കൂട്ടുകാരും ഉണ്ടായത് കുറച്ചൊന്നുമല്ല അജുവിനെ സഹായിച്ചത്. കുഞ്ഞു കാറുകളുടെയും ബസ്സുകളുടെയും കളിപ്പാട്ടങ്ങൾ അജുവിൻ്റെ കരവിരുതിൽ മറ്റൊരു രൂപം കൈവരുത്തുന്നത് അന്നേ ആളുകളെ അത്ഭുതപ്പെടുത്തിയിരുന്നു.
വണ്ടികളോട് പണ്ടേ നമുക്ക് ഭയങ്കര ക്രേസായിരുന്നു വണ്ടികളോടൊക്കെ. അപ്പോൾ നമ്മൾ ഈ ചെറിയ വണ്ടികൾ മേടിച്ചിട്ട് അതിന് മോഡിഫിക്കേഷൻ ചെയ്യാൻ ചെയ്തത്. നമ്മൾ ഈ പൂരത്തിനൊക്കെ അല്ലെങ്കിൽ ഈ ഗൾഫിൽ നിന്നൊക്കെ ആരെങ്കിലും വരുമ്പോൾ കൊണ്ടുവരുന്ന വണ്ടികളുണ്ടല്ലോ, അതൊക്കെ പൊളിച്ചിട്ട് നമ്മൾ അതുമേ മോഡിഫിക്കേഷൻ ചെയ്യാണ് ചെയ്തിരുന്നത് ആദ്യം. പിന്നെയാണ് കുറച്ചും കൂടി നമുക്കൊരു ഐഡിയാസ് ഉണ്ടായിരിക്കുമല്ലോ, നമുക്കൊരു ടച്ച് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഐഡിയ വരുമല്ലോ. അപ്പോഴാണ് പിന്നെ ഇങ്ങനെ വണ്ടികളിലേക്കൊക്കെ തുടങ്ങിയത്. പണ്ട് ഉപയോഗിച്ചിരുന്നത് മെയിനായിട്ട് നമ്മൾ ഈ കാർഡ്ബോർഡാണ്. നമ്മൾ ഈ ബ്രാൻഡഡ് ഷർട്ട് മേടിക്കുമ്പോൾ അതിൻ്റെ ഷർട്ടിൻ്റെ ഉള്ളിലൊരു പേപ്പർ ഉണ്ടായിരിക്കും, തിക്കായിട്ടുള്ളൊരു പേപ്പർ ഉണ്ടായിരിക്കും കാർഡ്ബോർഡിൻ്റെ. ആ പേപ്പർ ഉപയോഗിച്ചിട്ടാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ ആ പണ്ടൊക്കെ നമ്മൾ സൈക്കിളൊക്കെ ചവിട്ടിയിരുന്ന സമയത്ത് അവിടെ കാഞ്ഞാണിയിൽ ജനതാ സിൽക്സ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവർ ഈ ഷർട്ടിൻ്റെ പേപ്പറൊക്കെ കളയാൻ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് പറക്കി കൊണ്ടുവന്നിട്ടാണ് മെയിനായിട്ട് നമ്മളിത് ചെയ്തിരുന്നത്.
വളർന്നു വലുതായപ്പോഴും ഇത്തരത്തിൽ വാഹനങ്ങളുടെ രൂപങ്ങളുണ്ടാക്കുന്ന വിനോദം ഉപേക്ഷിക്കാൻ അജു തയ്യാറായില്ല എന്ന് മാത്രമല്ല, എത്തുന്ന സ്ഥലങ്ങളിൽ ഉള്ളിലെ കലാകാരനെ പരിപോഷിപ്പിക്കാൻ ആവശ്യമായ എല്ലാ പരിശീലനങ്ങളും നടത്തിക്കൊണ്ടേയിരിക്കുകയും ചെയ്തു. ആദ്യം ഖത്തറിലും പിന്നീട് ദുബായിലുമായി ജീവിതം പ്രവാസലോകത്തെത്തിച്ചപ്പോഴും മനസ്സിനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലയുടെ തീപ്പൊരി കെടാതെ സൂക്ഷിക്കാൻ ഇത്തരത്തിൽ കൃത്യമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്തു അജു. ഒരു വാഹനമുണ്ടാക്കുക എന്നാൽ അടിമുതൽ മുടി വരെ കിറുകൃത്യമായി ഉണ്ടാക്കണമെന്നാണ് അജുവിന്റെ പക്ഷം.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കുമ്പോൾ, ഒരു വണ്ടി ഉണ്ടാക്കുമ്പോൾ, പി ഫോർ എക്സാമ്പിൾ ഈ വണ്ടി ഉണ്ടാക്കുമ്പോൾ തന്നെ ഈ വണ്ടിയിലുള്ള എല്ലാ സാധനങ്ങളും ഇതുമേ വേണം, എന്നാലല്ലേ നമുക്കതൊരു പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഈ വണ്ടി കുറേ ഒരു ഒരു മാസത്തോളം ഈ വണ്ടി ഇപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു മാസത്തോളം നമ്മൾ ഇതിൻ്റെ പിന്നാലെ കിടന്ന് നടക്കണം. ഇതിൻ്റെ ഫോട്ടോസും പിന്നെ ഇതിൻ്റെ ഗൂഗിളിൽ നിന്ന് ഇതിൻ്റെ ബ്ലൂ പ്രിൻറ്റും ഒക്കെ എടുത്ത് നമ്മൾ തന്നെ ആദ്യം നമ്മുടെ ഒരു സ്കെയിലിലേക്ക് ഇത് വരച്ചുണ്ടാക്കണം, മാനുവലായിട്ട് വരച്ചുണ്ടാക്കണം. ടയറിൻ്റെ സൈസ്, ഡോറിൻ്റെ ബോഡി, അതൊക്കെ നമ്മൾ തന്നെ ഫസ്റ്റ് വരച്ചുണ്ടാക്കിയിട്ട് വേണം പണി തുടങ്ങാനായിട്ട്. ഇതിപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു പണിയല്ല ഇത്. കാരണം നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ആദ്യം തന്നെ ഉണ്ടാക്കണം നമ്മൾ. അപ്പോൾ അതുണ്ടാക്കാൻ തന്നെ ഒരു മാസം ഇനി എനിക്ക് സാധാരണ അങ്ങനെ പിടിക്കാറുണ്ട്. ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാക്കണ കാരണം കൊണ്ടായിരിക്കാം.
കൂടുതലും തൻ്റെ ചെറുപ്പകാലങ്ങളിൽ കണ്ട വാഹനങ്ങളെ പുനഃസൃഷ്ടിക്കാനാണ് അജുവിന് ഏറെ ഇഷ്ടം. ദുബായിലെ നിരത്തുകളിൽ കാണാത്ത വാഹനങ്ങളെ അതിനെ തനിമ ഒരു ഇഞ്ച് പോലും വിട്ടുപോകാതെ ഉണ്ടാക്കിയെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള സംഗതിയല്ല. നാട്ടിലെ കൂട്ടുകാരോട് വിളിച്ചു ചോദിച്ചും ഫോട്ടോ എത്തിച്ചുമാണ് വാഹനങ്ങളുടെ കുഞ്ഞൻ രൂപങ്ങളെ ഉണ്ടാക്കുന്നത്.
അതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുറേ സുഹൃത്തുക്കൾ നാട്ടിലുണ്ടല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ വിളിച്ചു പറയും ഇന്ന വണ്ടിയുടെ ഇന്ന ഭാഗം വേണം എന്നൊക്കെ. അപ്പോൾ ട്രാവലർ ഉണ്ടാക്കുമ്പോഴാണെങ്കിലും കൂട്ടുകാരന് ട്രാവലർ ഉണ്ടായിരുന്നു, ശ്യാം എന്ന് പറയും, പെരിഞ്ഞനത്തുള്ള. അപ്പോൾ പുള്ളിക്കാരൻ ട്രാവലറുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ വിളിച്ച് പറയും, എടാ ഇന്ന ഭാഗം ഫോട്ടോ അയക്കണം. അപ്പോൾ അവൻ ഫോട്ടോ അയച്ചു ആ ഭാഗത്തിൻ്റെ. അപ്പോൾ പിന്നെ നമ്മളിത് ചെയ്യുമ്പോൾ റിയലി സ്കെയിലാവും വേണം, അതുപോലെ തന്നെ ആയി വരണ്ടേ, അല്ലെങ്കിൽ അത് ഫോർ not. ഇപ്പോൾ ഇത് നമ്മളതേപോലെ ചെയ്ത കാരണം നമുക്ക് കാണുമ്പോൾ ഒരാൾ പറയണം അത് ഫോർ not seven ആണെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് കാണുമ്പോൾ ആൾ പറയും ഇത് ഐഷറല്ലേ എന്ന് ചോദിക്കും. അപ്പം അങ്ങനെ മാറ്റം വരാൻ പാടില്ലല്ലോ. അപ്പോൾ അതേ സ്കെയിലിൽ ചെയ്യുമ്പോൾ അതേ ഡീറ്റെയിലും വേണം.
ഫോറക്സ് ഉപയോഗിച്ചാണ് വാഹനങ്ങളുടെ എല്ലാ ഭാഗങ്ങളും ഉണ്ടാക്കാറ്. അതിനായുള്ള ഫോറക്സ് നാട്ടിൽ നിന്ന് ലീവിന് പോയി വരുമ്പോൾ കൊണ്ടുവരാറാണ് പതിവെന്ന് അജു പറയുന്നു. ഒഴിവു സമയങ്ങളിൽ ഇത്തരത്തിൽ മനോഹര രൂപങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന വിനോദം.
ഒന്നാമത് മെയിനായിട്ട് കറക്റ്റ് സ്കെയിലായിരിക്കണം, നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് സ്കെയിൽ തന്നെ ആയിരിക്കണം. അത് അങ്ങനെ സൈ വണ്ടീനേക്കാളും വലിയതാവാൻ പാടില്ല ചക്രമൊന്നും, അതേ പാറ്റേണിൽ തന്നെ വരണ്ടേ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഫോറക്സാണ് മെറ്റീരിയൽ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കട്ട് ചെയ്തിട്ട് സാൻഡ് ചെയ്ത് എടുക്കുക റൂമിലിരുന്നിട്ട് ഒഴിവ് സമയങ്ങളിൽ. ഇപ്പോൾ ഈ വണ്ടി ചെയ്യാനായിട്ട് ഞാനൊരു മൂന്ന് മാസം പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഈ കമ്പനിയിൽ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് ഷാർജയിൽ ആർട്ടിസ്റ്റിക് എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഈ കമ്പനിയിൽ വന്ന ഇതൊരു മോഡൽ മേക്ക് കമ്പനിയാണ്. അത് മെയിനായിട്ട് ബിൽഡിങ്സിൻ്റെ ഒക്കെ മോഡൽ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ഇവിടെ വന്നപ്പോഴാണ് കുറച്ചും കൂടി ന്യൂ മെത്തേഡുകളൊക്കെ നമ്മൾ ഇതിപ്പോൾ ഫ്രീ ടൈമിൽ റൂമിൽ നിന്ന് ചെയ്യണ വർക്കാണ്. നമുക്ക് ഒഴിവ് സമ കമ്പനിയിൽ ഓവർ ടൈം ഇല്ലാത്ത ദിവസങ്ങളിൽ കാലത്ത് ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ് കമ്പനി ടൈം. അപ്പോൾ ആറ് മണിക്ക് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഫ്രീയാണ്. പിന്നെ അകത്തിരുന്നിട്ട് പിന്നെ ഞായറാഴ്ചകളിൽ ഉണ്ടാക്കുന്ന വർക്കാണ് മെയിനായിട്ട്.
തീർന്നില്ല, വാഹനങ്ങൾക്ക് പുറമെ നാട്ടിലെ അമ്പലവും കെട്ടിടങ്ങളുമെല്ലാം ഒറിജിനലിനെ തോറ്റുപോകുന്ന വിധത്തിൽ നിർമ്മിച്ചിട്ടുണ്ട് ഈ കലാകാരൻ. കടലിനിക്കരെ നിന്ന് നാടിനെയും ഇന്നലകളിൽ താൻ നടന്നു തീർത്ത വഴികളെയും കരവിരുതിൽ പുനഃസൃഷ്ടിക്കുകയാണ് അജു. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതുവരെ ഉണ്ടാക്കിയ വസ്തുക്കളൊന്നും കളഞ്ഞിട്ടില്ല അജു. നാട്ടിലേക്കുള്ള യാത്രയിൽ അജുവിന്റെ പെട്ടി നിറയെ മിഠായികളല്ല, ഈ കുഞ്ഞു മനോഹര രൂപങ്ങളാണ് ഇടം പിടിക്കാറ്.
നമുക്ക് എന്തെങ്കിലും വയ്യായൊക്കെ വന്നിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ നമുക്കിത് കാണുമ്പോൾ നമ്മളൊക്കെ ഇതൊക്കെ ചെയ്തു എന്ന് പറയാൻ പറ്റും. വേറെ സ്ഥലത്താണെങ്കിൽ നമുക്ക് അവിടെ പോയി ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കതൊരു പോസിറ്റീവ് എനർജി അല്ലേ.
അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന സംഗതികളൊക്കെ എങ്ങനെയാണ് നാട്ടിലെത്തിക്കുക?
ആ അത് നാട്ടിൽ പോകുമ്പോൾ ഞാൻ എൻ്റെ ലഗേജിൽ കൂടുതലുണ്ടാവുക ഈ വണ്ടികളൊക്കെ ആയിരിക്കും. ഇങ്ങനെ പെട്ടിയിലാക്കിയിട്ട് സ്പോഞ്ചൊക്കെ വെച്ച് തുണി കൊണ്ടൊക്കെ നന്നായി പാക്ക് ചെയ്ത് കൊണ്ടുപോകും. സാധാരണ ഞാൻ നാട്ടിൽ പോകുമ്പോൾ പിള്ളേർക്കൊക്കെ നാട്ടിൽ പോയിട്ട് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുക മെയിനായിട്ട്. പോകുമ്പോൾ ഒക്കെ ഇങ്ങനെയുള്ള മോഡൽസ് ആയിരിക്കും കൂടുതലുണ്ടാവുക.
ഇനിയുമേറെ രൂപങ്ങൾ മനസ്സിലുണ്ടെന്നും സമയം കിട്ടുമ്പോൾ അവയുണ്ടാക്കുമെന്നും അതിനുള്ള ഒരുക്കത്തിലാണ് താനെന്നും കൂടി അജു പറഞ്ഞു വെക്കുന്നു.